ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. വൈകിട്ട് ഞാൻ ആദ്യമേ നേഴ്സറിയിൽ നിന്ന് വിളിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഇതെല്ലാവരും കൂടിയിട്ട് വളഞ്ഞിട്ടിരുന്ന് ക്യാരം ബോർഡ് കളിക്കുന്നതാണ് കണ്ടത്. പണ്ട് ഞാനൊക്കെ കളിച്ചിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ ഇതാണ് കാണുന്നത് തന്നെ കേട്ടോ. അവർ പിള്ളേർ രണ്ടാൾ മെയിനായിട്ട് പഠിക്കണവർ കളിക്കുന്നില്ലെങ്കിലും നല്ലോണം നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് വന്നപ്പോൾ അവന് കഴിക്കാനായിട്ട് ബർഗർ വേണമെന്ന് പറഞ്ഞു. ബർഗർ എന്ന് പറഞ്ഞാൽ മയോണൈസും പിന്നെ സോസും വെച്ചിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. അതാണ് അവൻ്റെ ബർഗർ വീട്ടിലുണ്ടാക്കുന്നത്. പുറത്തുനിന്ന് ഉണ്ടാക്കി കഴിക്കുന്നതിനെക്കാട്ടും എല്ലാ സാധനങ്ങളും വീട്ടിലുണ്ടാക്കി കൊടുക്കണതാണ് അവന് കൂടുതലിഷ്ടം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ബെന്ന് വാങ്ങിക്കണ പരിപാടിയുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കണ നേരത്ത് മൂപ്പരാൾ കൂടെ കുത്തിയിരുന്ന് വർത്താനമൊക്കെ പറയാട്ടെ, വർത്താനം പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അവനത് അങ്ങനെ കഴിക്കാനിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് മൂപ്പരാൾക്കത്. അതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ചെടികൾ നനയ്ക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് രണ്ട് ചെടികളെ ഞാൻ നട്ടിട്ടുള്ളൂ. അത് നനയ്ക്കാനാണ് വൈകുന്നേരത്തെ പരിപാടി. അത് നനയ്ക്കലൊക്കെ കഴിഞ്ഞു. അവനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു പൂതി തോന്നിയിട്ടുണ്ടായിരുന്നു മാഗി, യിപ്പി മാഗി കഴിക്കാനായിട്ട്. അത് വെറുതെ കഴിച്ചാൽ പോരാ, ഈ ലൈസ് കുറുക്കുറയൊക്കെ മിക്സ് ആക്കിയിട്ടിട്ട് കഴിക്കാൻ എരിവും പുളിയും മസാലയും ഒക്കെ ചേർന്ന് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പത്തിലുള്ള സാധനം നോക്കിയപ്പോൾ ഇതാണ്. പിന്നെ ലൈസൊക്കെ കുറുക്കുറയൊക്കെ 5 രൂപയുടെ ഒരു പാക്കറ്റ് മൂന്നെണ്ണം വേറെ ഫ്ലേവറിലുള്ളത് വാങ്ങിച്ചു. പിന്നെ ഒരു യിപ്പിയും വാങ്ങിച്ചിട്ട് യിപ്പി സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കി. ഇതേ കൂടെ അവനും ഉണ്ട്. ഇപ്പം എല്ലാത്തിനും പാചകത്തിന് കൂടെ ആൾ വരും കേട്ടോ. ഞാനുണ്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കഴിക്കാനും ഉണ്ടാക്കാനും. അപ്പം അങ്ങനെ യിപ്പി മാഗി ഉണ്ടാക്കിയിട്ട് അതിലെ ഈ ലേസും കുറുക്കുറയൊക്കെ മിക്സ് ആക്കിയിട്ടിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തു. അതാണ് പരിപാടി. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സാധനം ഞാൻ മുന്നേ ഒരു യൂട്യൂബർ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, പാക്കറ്റിലിട്ടിട്ട് ഇങ്ങനെ മിക്സ് ആക്കണത്. പാക്കറ്റ് 5 രൂപയുടെ ചെറുതല്ല, അത് കാരണം ഞാൻ ഈ പാനിലിട്ടിട്ടാണ് മിക്സ് ആക്കിയത്. അപ്പോൾ അത് അവിടെ കഴിക്കാനിരിക്കുകയായിരുന്നു. വൈകിട്ട് ഞാനും ആദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അച്ഛനും അമ്മയ്ക്കൊരു ഹോസ്പിറ്റൽ ആവശ്യമായിട്ട് പുറത്ത് പോയേക്കായിരുന്നു. അപ്പോൾ ഞങ്ങളെ വകയായിരുന്നു കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഈ സാധനം എനിക്കിഷ്ടമായിട്ടോ. ഈ മേഗി, ലൈസ്, കുറുകുറെ ഈ വക സാധനങ്ങളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് രാത്രിക്കലത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുഴയ്ക്കായിരുന്നു. പണ്ടൊന്നും എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ തീരെ അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാനതൊക്കെ നന്നായി പഠിച്ചു വന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതലും ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിച്ചത്. കാരണം വീട്ടിലൊക്കെ അമ്മയായിരുന്നു ചപ്പാത്തി പരിപാടി. ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം. ചപ്പാത്തി കുഴയ്ക്കാനും പരത്താനും തീരെ അറിഞ്ഞിരുന്നില്ല. അഥവാ കുഴച്ച് പരത്തുകയെന്ന് വെച്ചെങ്കിലും പരത്തി വെച്ചിട്ട് പിന്നെ ലാസ്റ്റാണ് ഓരോന്നിട്ട് ചുട്ടെടുത്തിരുന്നത്. ഒരുമിച്ച് ചെയ്യാൻ എനിക്ക് പറ്റിയിരുന്നില്ല. ഇപ്പം ഞാൻ നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തി പരത്തും, പരത്തുന്നതിൻ്റെ ഒപ്പം തന്നെ ചുടുകയും ചെയ്യും. അപ്പോൾ അത് ചെയ്യാനായിട്ട് പഠിച്ചു. ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ തന്നെയായിരുന്നു ചപ്പാത്തി പരിപാടി കൂടുതലായിട്ട്. പിന്നെ കുറച്ച് അസുഖ കേസുകളും ഒക്കെ വയ്യായ്കയൊക്കെ വന്നപ്പോഴാണ് ഞാൻ ചെയ്തു തുടങ്ങിയത് കൂടുതലായിട്ട് ഈ പരിപാടി. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ പഠിച്ചു. പിന്നെ കുറച്ച് മീൻ വറുക്കാൻ രാത്രിക്കലത്തേത് ബാക്കിയുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 2 കഷ്ണമൊക്കെ വറുത്തുള്ളൂ. ആദ്യം രാത്രിയല്ല, ആദ്യമാണ് മീനിൻ്റെ ആൾ. അപ്പോൾ അവന് കൊടുക്കാനായിട്ട് രാത്രിക്കലത്തേക്ക് ഉണ്ടായിരുന്നു വറുത്ത് വെച്ചു. നല്ല മീനായിരുന്നു കേട്ടോ, നല്ല അയിലയായിരുന്നു കിട്ടിയത്. പിന്നെ എന്താ, ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കുകയായിരുന്നു പരിപാടി. ക്ലീനിങ് അത്ര ഇഷ്ടമല്ല. പിന്നെ നമ്മൾ ക്ലീനും ചെയ്യണമല്ലോ, കുക്ക് മാത്രം ചെയ്താൽ പോരല്ലോ. ക്ലീൻ ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു വെച്ചു. ഇനിയിപ്പോൾ രാത്രി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. രാത്രിയാകുമ്പോൾ അവനെ മേലെ കഴുകി കൊടുക്കുക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക. അവന് കാർട്ടൂൺ വെച്ചെടുത്തിട്ടായിരുന്നു കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ നിന്നിരുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഈവനിങ്.